നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
കോഴയിൽ രാജിയാകുമോ? മാണി കോൺഗ്രസിന്റെ നിർണായക സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ഇന്ന്. മാണിക്കെതിരായ കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവനകളിൽ പാർട്ടി നിലപാട് അറിയിക്കും. ബാർ കേസിൽ സ്വീകരിക്കേണ്ട തുടർ നടപടികളും ചർച്ചയാകും. ആരോപണങ്ങൾ ശക്തമായ സാഹചര്യത്തിൽ മാണി രാജിവയ്ക്കണമെന്ന ആവശ്യം യോഗത്തിലുണ്ടായേക്കും. കുറ്റപത്രം ലഭിച്ചാലും രാജിയില്ലെന്ന മാണിയുടെ നിലപാടിൽ പാർട്ടിയിൽ അതൃപ്തി. മാണിക്കെതിരെ കെ പി സി സി വക്താക്കളായ പന്തളം സുധാകരനും അജയ് തറയിലും നടത്തിയ പരസ്യ പ്രതികരണത്തിന് പ്രതിഷേധവും പിന്തുണയും. യോഗത്തിനു ശേഷം മാണിക്ക് പാലായിൽ പൌരസ്വീകരണം. കോഴ ആരോപണത്തിൽ ധനമന്ത്രിക്ക് പരസ്യ വിമർശനവുമായി ഇടതു യുവജന സംഘടനകൾ. തർക്കം മാറാത്ത സീറ്റുകൾ. കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോകാൻ ചരടുവലിച്ച് നേതാക്കൾ. അടുത്ത മാസം ഒഴിവ് വരുന്നത് മൂന്ന് സീറ്റുകൾ. രാജ്യസഭയിൽ കാലാവധി അവസാനിക്കുന്നത് കോൺഗ്രസ് നേതാവ് Vayalar Ravi, C P M നേതാവ് P Rajeev, C P I അംഗം എം പി അച്യുതൻ എന്നിവർക്ക്. നിലവിൽ നിയമസഭയിലെ അംഗബലമനുസരിച്ച് യു ഡി എഫിന് രണ്ടു സീറ്റും എൽ ഡി എഫിന് ഒന്നും. കോൺഗ്രസിൽ നിന്ന് പി പി തങ്കച്ചൻ രാജ്യസഭയിലേക്ക് പോകുമെന്ന് സൂചന. യു ഡി എഫ് കൺവീനറായി കെ സുധാകരൻ വരും. സുധാകരന് പിന്തുണ പ്രഖ്യാപിച്ച് രമേശ് ചെന്നിത്തല. യു ഡി എഫിന്റെ രണ്ടാമത്തെ സീറ്റിൽ ലീഗ് നേതാവ് പി വി അബ്ദുൾ വഹാബ് മത്സരിച്ചേക്കും. വാവിട്ടപ്പോൾ വിനയായത്. സഭയിലെ അക്രമങ്ങളിലെ വിവാദം കോൺഗ്രസിനെ നാണം കെടുത്തുന്നു. കെ സി അബുവിന്റെയും എം എ വാഹിദിന്റെയും പ്രതികരണം കോൺഗ്രസ് സംസ്കാരത്തിന് ചേരാത്തതെന്ന് മുഖ്യമന്ത്രി. അബുവിന്റെ പരാമർശം സഭയിലെ ബഹളങ്ങൾക്കിടെ ബിജിമോളെ ഷിബു ബേബി ജോൺ തടഞ്ഞുവച്ചതിനെ ചൊല്ലി. പരാമർശം വേദനിപ്പിച്ചു. അബുവിന് വക്കീൽ നോട്ടീസ് അയക്കുമെന്നും ഷിബു. ഷിബു ബേബി ജോണിന്റെ പരാതി ലഭിച്ചുവെന്ന് ഉമ്മൻചാണ്ടി. കോൺഗ്രസ് ഒന്നാകെ ഖേദം പ്രകടിപ്പിച്ചെന്നും മുഖ്യൻ. പ്രതികരണം നടത്തിയത് തനത് ശൈലിയിൽ. കൂടുതൽ പറഞ്ഞ വിവാദത്തിനില്ലെന്നും കെ സി അബുവിന്റെ വിശദീകരണം. സാഹചര്യം മാറാതെ എന്ത് സമവായം? ഡൽഹിയിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് മുന്നോടിയായി പ്രകാശ് കാരാട്ടിനെ കണ്ട വി എസ് നിലപാടുകൾ കടുപ്പിച്ചു തന്നെ. സംസ്ഥാന സമ്മേളനം ബഹിഷ്കരിക്കാൻ ഇടയായ സാഹചര്യത്തിന് മാറ്റം വന്നിട്ടില്ലെന്ന് വി എസ്. തനിക്കെതിരായ സംസ്ഥാന നേതൃത്വത്തിന്റെ പരാമർശങ്ങൾ സംഘടനാ വിരുദ്ധം, പാർട്ടി വിരുദ്ധൻ പ്രയോഗം നീക്കണം, ആക്ഷേപങ്ങൾ കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്യണമെന്നും ആവശ്യം. സംസ്ഥാനത്തെ സംഘടനാ പ്രശ്നങ്ങൾ തൽക്കാലം കേന്ദ്ര കമ്മിറ്റി പരിഗണിക്കില്ലെന്ന് സൂചന. എല്ലാം പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു മാത്രം. സംഘടനയുമായി സഹകരിക്കാൻ വി എസിന് കാരാട്ടിന്റെ നിർദ്ദേശം. സംസ്ഥാന വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരുന്ന പി ബിയിൽ ഇന്നലെ വന്നത് പാർട്ടി കോൺഗ്രസ് ഒരുക്കങ്ങളും സംഘടനാ റിപ്പോർട്ടിന്റെ കരടും മാത്രം. കേന്ദ്ര കമ്മിറ്റി യോഗം നാളെയും തുടരും.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.